ചേട്ടാ, അമ്പലപ്പുഴ സ്വദേശികളായ സത്യമോളിനെ സൗരജിത്തിനെ എം ഡി എം എയുമായി പോലീസ് പിടികൂടിയിരുന്നു.
ഉം.
ഇതിലൊരു സസ്പെൻസ് ഉണ്ട്, എന്താണത്?
സത്യമൊക്കെ എത്ര വയസ്സാണെന്നറിയാമോ? നാൽപ്പത്തി ആറ്.
ആറ്.
സൗരവിന് പതിനെട്ട് വയസ്സ്. സസ്പെൻസ് ഇത്രയുള്ള രണ്ടുപേരും അമ്മയും മകനുമാണ്. എനിക്ക് തോന്നുന്നു അമ്മയും മകനെയും ഒരുമിച്ചായിരിക്കും ഒരു ലഹരി വിരുദ്ധ ടീം പിടികൂടുന്നത്. ലഹരി കടത്തിന് പിടികൂടുന്നത് ആദ്യമായിട്ടായിരിക്കും. അതാണ് ഇതിനകത്തെ പ്രധാനപ്പെട്ട ട്വിസ്റ്റ്. ഇവർ അമ്പലപ്പുഴ സ്വദേശികളാണ്. അമ്പലപ്പുഴയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഇവരുടെ car K L two B B L മുപ്പത്തി മൂന്ന് നാൽപ്പത്തി ആറ്, ഈ കാറ് പ്രധാനപ്പെട്ട ഒരു കഥാപാത്രമാണ്. അപ്പോൾ ഈ കാർ ഇടയ്ക്കിടയ്ക്ക് എറണാകുളത്തേക്ക് പോകും. അമ്മയും മകനും ഒരുമിച്ചാണ് പോകുന്നത്. അമ്മയും മകനും ഒരുമിച്ച് ആലപ്പുഴയിൽ നിന്ന് എറണാകുളത്തേക്ക് പോകുന്നതിനോ അല്ലെങ്കിൽ ആലപ്പുഴയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പോകുന്നതിനോ ഒന്നും കുഴപ്പമൊന്നുമില്ല. സ്വാഭാവികമായിട്ടും നമുക്ക് എങ്ങോട്ട് വേണമെങ്കിലും പോകാമല്ലോ. പക്ഷേ ഇവരുടെ യാത്ര, ഈ സത്യമോള് കരുനാഗപ്പള്ളി കുടുംബ കോടതിയിലെ അഭിഭാഷക കൂടിയാണ്, വക്കീലാണ്. അപ്പോൾ ഈ കാറിനകത്ത് വക്കീലിൻ്റെ ഒരു എംബ്ലം ഉണ്ട്. ഇപ്പോൾ ഡോക്ടേഴ്സ്, വക്കീൽ, അവർക്ക് എംബ്ലം ഉണ്ടല്ലോ, അത് ഒട്ടിച്ചിട്ടുണ്ട്. അത് ഒട്ടിച്ചിട്ടുള്ളത് കൊണ്ട് അത് ഒട്ടിച്ചിട്ടാണ് ഈ യാത്ര എറണാകുളത്തേക്ക് നിരന്തരം പോകുന്നത്.
അതുള്ളത് കൊണ്ട് തന്നെ പരിശോധനയിൽ നിന്ന് പലതവണ രക്ഷപ്പെട്ടിട്ടുണ്ട് ഇവർ.
അതെ, അതുള്ളത് കൊണ്ട് പരിശോധനയിൽ നിന്ന് രക്ഷപ്പെടുന്നു. അങ്ങനെ ശ്രദ്ധിക്കാറില്ല, വക്കീലിൻ്റെ വണ്ടിയാണല്ലോ, അപ്പോൾ പോട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ ജില്ലാ പോലീസ് മേധാവി മോഹനചന്ദ്രൻ, അദ്ദേഹത്തിന് ഈ പലപ്പോഴും ഇവരെയൊക്കെ ഇങ്ങനെയുള്ള ആളുകളെ പിടികൂടുക എന്ന് പറയുന്നത് രഹസ്യ വിവരങ്ങൾ കൂടെ നിൽക്കുന്ന ആളുകൾ തന്നെ ഒറ്റും. അങ്ങനെയാണ് ഇവരെ പിടിക്കുന്നത്, അല്ലാതെ എങ്ങനെയാണ് അറിയുന്നത്? അപ്പോൾ കൂടെ നിൽക്കുന്ന ആളുകൾ ഒറ്റിക്കൊടുക്കും, ഇങ്ങനെ സാധനം വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരിങ്ങനെയാണ് എന്ന് പറയും. ഈ സ്വർണ്ണക്കടത്തുകാരെ തന്നെ അങ്ങനെയാണ് ഇവിടെ വന്നിറങ്ങുമ്പോൾ പലരെയും പിടിക്കുന്നത്. അദ്ദേഹത്തിന് രഹസ്യവിവരം കിട്ടുന്നു. അങ്ങനെ രഹസ്യവിവരം കിട്ടിയപ്പോഴത്തേക്ക് ലഹരി വിരുദ്ധ ടീം അലർട്ടായി, ഇവരെ നിരീക്ഷണത്തിലാക്കി. ഈ കാറിങ്ങനെ നിരന്തരം ഓടുകയാണ്. അപ്പോൾ ഏതൊക്കെ സമയത്താണ് ഈ കാറ് എറണാകുളത്തേക്ക് പോകുന്നത്, എത്ര സമയം എറണാകുളത്തുണ്ട്, എറണാകുളത്തുനിന്ന് എപ്പോഴാണ് ഇവർ തിരികെ വരുന്നത് നോക്കുമ്പോൾ മിക്കവാറും എല്ലാ ദിവസങ്ങളിലും ഈ കാറ് എറണാകുളത്തേക്ക് പോവുകയും തിരികെ അമ്പലപ്പുഴയിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. ഇവരാണെങ്കിൽ കരുനാഗപ്പള്ളി കോടതിയിലെ അഭിഭാഷകയുമാണ്, കുടുംബ കോടതിയിലെ അഭിഭാഷകയുമാണ്. അങ്ങനെയുള്ള ഒരാൾ ഇവർക്ക് മറ്റ് എറണാകുളത്ത് വേറെ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ ജോലിയോ അങ്ങനെയൊന്നുമില്ല. അപ്പോഴാണ് ഈ കാറിങ്ങനെ വന്ന് തിരികെ വരികയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നിരീക്ഷിക്കുമ്പോഴാണ് ഓപ്പറേഷൻ ഡി ഹണ്ടിൻ്റെ ഭാഗമായിട്ട് പരിശോധന നടക്കുകയാണ്. ആ പരിശോധന നടക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് ഈ കാറ് ഇന്നലെ ദേശീയപാത പറവൂരിനടുത്ത് ഈ കാറ് വരുന്നു. അപ്പോൾ നേരത്തെ രഹസ്യവിവരം കിട്ടിയിട്ടുണ്ട്. അതിനിടയ്ക്ക് പോലീസ് ഇവരുടെ വീട് നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ വീട് നിരീക്ഷിക്കുന്നതിൻ്റെ ഒരു തടസ്സം ഉണ്ടായിരുന്നു. തടസ്സം എന്ന് വെച്ചാൽ ഈ വീട്ടിൽ നമുക്കറിയാലോ, നമ്മുടെ വീട്ടിൽ നമ്മൾ നായയെ വളർത്തും, പട്ടിയെ വളർത്തും. പട്ടിയെ വളർത്തുന്നത് നമ്മുടെ ഒരു സുരക്ഷയ്ക്ക് വേണ്ടിയിട്ടാണ്. പട്ടി അപരിചിതരായിട്ടുള്ള ആളുകൾ നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വന്നാൽ പട്ടി കുരയ്ക്കും. രണ്ട് തരത്തിലുള്ള കുരയുണ്ട്. അതൊന്ന്, മനുഷ്യർ വന്നാൽ പട്ടി കുരയ്ക്കുന്നത് വേറൊരു ശബ്ദത്തിലും വേറൊരു തരത്തിലാണ്. മൃഗങ്ങളൊക്കെ വരികയാണെങ്കിൽ, ഇപ്പം ഏതെങ്കിലും പട്ടി വരിക, പൂച്ച വരിക, അങ്ങനെ എന്തെങ്കിലും ജീവികളൊക്കെ വരികയാണെങ്കിൽ അത് കുരയ്ക്കുമ്പോൾ നമുക്കറിയാം. അപ്പോൾ അത് നമ്മൾ വീട്ടിനകത്ത് വരുന്നതായിരുന്നു പറയുമല്ലോ, അതേതോ പട്ടി അതിലേ പോയതാന്ന് പറയും. മനുഷ്യർ വരുവാണെങ്കിൽ അത് കുറച്ചുകൂടെ അലർട്ടായിട്ട് അതിൻ്റെ കുറയ്ക്ക് ഒരു വ്യത്യാസമുണ്ട്. ഇയാളുടെ വീട്ടിൽ, ഈ സത്യമോളുടെ വീട്ടിൽ പട്ടിയുണ്ട്. അപ്പോൾ അത് കാരണം പോലീസ് വന്നാലുടനെ പട്ടി കുരയ്ക്കും. അപ്പോൾ അവർക്ക് മനസ്സിലാവും ആരോ വന്നിട്ടുണ്ട്. പിന്നെ സി സി ടി വി സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ സംവിധാനങ്ങളും അവിടെ ഉണ്ട്. അത് പട്ടിക്ക് പട്ടിയുണ്ട്, സി സി ടി വിക്ക് സി സി ടി വി ഉണ്ട്. അപ്പോൾ അത് കാരണം പോലീസിൻ്റെ ഒരു ഒരു തടസ്സം അങ്ങനെ അവിടെ കിടക്കുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇവരെ ഇന്നലെ ഈ കാറ് കാറിൽ വരുന്ന ഇവരെ ഇന്നലെ അറസ്റ്റ് ചെയ്യുന്നത്. അറസ്റ്റ് ചെയ്യുന്ന സമയത്ത് അമ്മയുടെയും മകൻ്റെയും കയ്യിൽ നിന്ന് മൂന്ന് gram M D M A ആണ്, രാസലഹരിയാണ് പിടികൂടിയത്. പിടികൂടിയിട്ട് ഇവരെ നേരെ വീട്ടിലേക്ക് കൊണ്ടുപോയി. അവിടെ ചെല്ലുമ്പോൾ ഇപ്പോൾ ഇവരോട് ചോദിച്ചു, മാസത്തിൽ പലതവണയാണല്ലോ ഇവർ വരുന്നത്, പലതവണ വരുന്നു വന്നിട്ടാണ്. അപ്പോൾ ഇവർ ഇവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് ഗ്രാമിന് ആയിരം രൂപയാണ്. ഈ ഗ്രാമിന് ആയിരം രൂപയ്ക്ക് വാങ്ങിച്ചിട്ട് ഇവർ നാട്ടിൽ കൊണ്ടുവന്ന് വിൽക്കുന്നത് നാലായിരം മുതൽ അയ്യായിരം രൂപ വരെ വിലയിട്ടിട്ടാണ് വിൽക്കുന്നത്. ആയിരം രൂപയ്ക്ക് ഇവിടുന്ന് വാങ്ങിക്കുന്നു, നാലായിരം രൂപ മുതൽ അയ്യായിരം രൂപ വരെ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നു. ലാഭം, വളരെ ലാഭകരമായ ബിസിനസ്. സത്യമോൾ അഭിഭാഷകയാണല്ലോ. അപ്പോൾ അവർ നോക്കിയപ്പോൾ എളുപ്പം സമ്പന്നയാകാൻ പറ്റുന്ന ഒരു മാർഗം അത് ഈ ലഹരിക്കടത്താണ് എന്നവർക്ക് മനസ്സിലായി. യഥാർത്ഥത്തിൽ ആ പയ്യൻ, അവന് പതിനെട്ട് വയസ്സേ ഉള്ളൂ, മകന് പതിനെട്ട് വയസ്സേ ഉള്ളൂ, ഇവർക്ക് നാൽപ്പത്തിയാറ് വയസ്സുണ്ട്. നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത് ഈ മകൻ്റെ ലഹരി ഉപയോഗം കൊണ്ട് മാനസികമായി തളരുന്ന, ശാരീരികമായി ഉപദ്രവങ്ങൾ ഏറ്റുവാങ്ങുന്ന അമ്മമാരെയും അച്ഛനെയൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അങ്ങനെ ഒരുപാട് കേസുകളുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ ഈ അമ്മ ഈ മകനെയും കൂടെ കൂട്ടുകയാണ്. എന്തായാലും അമ്മയുടെ ബുദ്ധിയിലാണ് ഈ സംഭവം വിരിയുന്നത്. പെട്ടെന്ന് സമ്പന്നരാകാം, കാശുകാരാകണം. അപ്പോൾ അതിനുവേണ്ടി എന്ത് ചെയ്യാം? ഇപ്പോൾ ഹോട്ടലിട്ടിട്ട് കാര്യമില്ല. രാവിലെ മുതൽ ഹോട്ടലിട്ടാലുള്ള കുഴപ്പം എന്താ, രാവിലെ മുതൽ നമ്മൾ അവിടെ വന്നിരിക്കണം. നമുക്ക് ഉറക്കമെന്ന് പറയുന്ന സാധനം കിട്ടത്തില്ല. കാരണം ഈ ഹോട്ടൽ അടയ്ക്കണമെങ്കിൽ പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകും. പിന്നെ ഇതെല്ലാം ക്ലീൻ ചെയ്ത് സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിറ്റേന്ന് നമ്മൾ നേരം വെളുത്ത് പിന്നെയും തുറക്കണം. പിന്നെ അവിടെ നിന്ന് നമുക്ക് മാറി നിൽക്കാൻ പറ്റില്ല. അപ്പോൾ പശുവിനെ വളർത്താമെന്ന് വിചാരിക്കുക. പശുവിനെ വീട്ടിൽ പശുവുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ പശുവിനെ വളർത്തണമെന്ന് വിചാരിച്ചാലും അങ്ങനെ പ്രശ്നമുണ്ട്, നമുക്ക് എങ്ങോട്ടും പോകാൻ പറ്റില്ല.
അതുകൊണ്ടാണ് ആളുകൾ ഇപ്പോൾ പോത്തിനെ വാങ്ങിച്ചു വളർത്തുന്നത്. പോത്താകുമ്പോൾ നമുക്കിതിനെ കെട്ടിയിട്ടിട്ട് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകാം, ആരും വന്ന് അങ്ങനെ അഴിച്ചുകൊണ്ടും പോവില്ല. കാരണം പോത്ത് കുത്തുമെന്നുള്ള പേടിയുള്ളതുകൊണ്ട് അങ്ങനെ ആരും ചെയ്യത്തില്ല. അപ്പോൾ സമ്പന്നൻ സമ്പന്നനാകണം, അതാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ ലക്ഷ്യം. സത്യമോളുടെ ആഗ്രഹം എന്ന് പറയുന്നത് സമ്പന്നയാകുക എന്നുള്ളതാണ്.
അവരുടെ പേരിലെ തന്നെ ഒരു സത്യം ഇല്ലാണ്ടായിപ്പോയി.
അതെ അതെ, പേരിൽ പോലും സത്യം. ഈ ചിലർക്ക് അങ്ങനെയൊക്കെ ചില പേരുകൾ ഇടുമല്ലോ. ഇപ്പോൾ സത്യമോൾ എന്നുള്ള പേരിട്ടിട്ട് കാണിക്കുന്ന പരിപാടി ഇതുപോലൊക്കെയുള്ള പരിപാടികളാണ്. കയ്യിരിപ്പ് ശരിയല്ല. എന്തായാലും പോലീസ് ഇവരുടെ വീട്ടിലേക്ക് ചെല്ലുന്നു. വീട്ടിൽ ചെല്ലുമ്പോൾ ഇപ്പോൾ നേരത്തെ തന്നെ നിരീക്ഷണത്തിലാണ് ഈ വീട്. അപ്പോൾ ആ സമയത്തൊന്നും പോലീസിന് അവിടെ കടന്നു കയറാൻ പറ്റിയിട്ടില്ല. അങ്ങനെയാണ് ഇവരെ ഈ പറവൂരിൽ നിന്ന് പിടികൂടുന്നത്, കാറിൽ നിന്ന്. നേരെ വീട്ടിൽ ചെന്നു. വീട്ടിൽ ചെല്ലുമ്പോൾ അവിടെ ഇവർ പരിശോധന നടത്തി. പോലീസ് നടത്തിയ പരിശോധനയിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് gram M D M A, അതുപോലെ നാൽപ്പത് ഗ്രാം കഞ്ചാവ്, രണ്ട് ഗ്രാം ഹൈബ്രിഡ് കഞ്ചാവ്, ഇതെല്ലാമാണ് ലഭിച്ചത്. അതുകൂടാതെ ഇപ്പം നമ്മൾ ബിരിയാണി കഴിക്കുമ്പോൾ ഇടയ്ക്ക് വന്ന് ചോദിക്കത്തില്ലേ, കോളയോ പെപ്സിയോ വല്ലതും വേണോ എന്ന് ചോദിക്കും ലാസ്റ്റിൽ, അല്ലേ? എന്തെങ്കിലും കുടിക്കാൻ അങ്ങനെ ചോദിക്കും, സോഫ്റ്റ് ഡ്രിങ്ക്സ് എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കും എന്ന് പറഞ്ഞതുപോലെയാണ് അവിടെ കഞ്ചാവ് വലിക്കാൻ വേണ്ടിയിട്ട് O C B paper, plastic cover ഇതെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അവിടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ വലിക്കാൻ വേണ്ടിയിട്ടുള്ള മുറി പ്രത്യേകം, വലിക്കാനുള്ള ഇടമുണ്ട്. നേരെ അങ്ങ് ചെന്നാൽ മതി, വേറെ എങ്ങും പോയി ഇന്ന് മെനക്കെടണ്ട. ഇതിന് വേണ്ടിയിട്ട് ഇനി ഇത് കൊണ്ടുപോകണം, ഇത് നിറയ്ക്കണം, പിന്നെ വലിക്കണം, അല്ല ഇത് ഉപയോഗിക്കാനുള്ള മെനക്കേട്, അതൊന്നും വേണ്ട, നേരെ ചെല്ലുക. നമ്മുടെ വീടുകളിലൊക്കെ ഈ സർക്കാരിൻ്റെ ഒരു പദ്ധതി ഉണ്ടായിരുന്നു, വായനാ ഇടം, വായനാ മുറി എന്നാണ് ആ പദ്ധതിയുടെ പേര്. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ ഇവിടെയും അങ്ങനെയാണ്, വലിക്കാനൊരിടം എന്ന് സത്യമോൾ അങ്ങനെ സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരാളായി മാറിയിരിക്കുന്നു. അങ്ങനെ സത്യമോൾ ഈ ഒരു ഇടമൊക്കെ ഒരുക്കി കൊടുത്തു. അവിടെ സന്ധ്യയാകുമ്പോൾ, രാത്രിയാകുമ്പോൾ പുറമേ നിന്ന് ഒരുപാട് കുട്ടികളും യുവാക്കളും ഒക്കെ അവിടെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം നാട്ടുകാർ ശ്രദ്ധിക്കുന്നുണ്ട്. ഒരുപാട് ചെറുപ്പക്കാർ വരുന്നു, ഒരുപാട് കുട്ടികൾ വരുന്നു. നമ്മുടെ ഇന്നത്തെ കാലത്തെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ കൗമാരത്തിലുള്ള കുട്ടികൾ ഈ ലഹരിയുടെ ഉപയോക്താക്കളാണ്. പണ്ടൊന്നും അങ്ങനെയല്ല. പണ്ടിപ്പോൾ ഒരാൾ ചെറുപ്പമായി ഈ കൗമാരത്തിലേക്കൊക്കെ കടന്നു കഴിഞ്ഞാൽ അവൻ എന്തോ ഒരു വലിയ ആളായെന്ന് തോന്നിപ്പിക്കണമെങ്കിൽ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ഒരു കട്ടൻ ബീഡി എവിടെന്നെങ്കിലും സംഘടിപ്പിച്ച് വലിക്കും, അല്ലെങ്കിൽ ഒരു സിഗരറ്റ് വലിക്കും. അത് ഇങ്ങനെ വീട്ടുകാരറിയാതെ വലിക്കുന്നതാണ്. അപ്പോഴാണ് അവനൊരു പുരുഷനായി എന്നൊക്കെ ഒരു തോന്നലൊക്കെ വരുന്നത്. പിന്നെ പിന്നെ ഇപ്പോൾ അതൊക്കെ മാറിയിട്ട് ഈ പിള്ളേർ നേരെ കഞ്ചാവിലേക്ക് തിരിയും. കാരണം നാട്ടിലെവിടെയും ഇത് സുലഭമാണ്. നിങ്ങളൊരു രാത്രി കഴിഞ്ഞ് ഒരു പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലേക്കൊക്കെ ഇറങ്ങിയാൽ, പതിനൊന്ന് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ പിന്നെ റോഡിലെങ്ങും ആരുമില്ലല്ലോ, വിജനമാണ്, വാഹനങ്ങൾ കുറവാണ്, ആരും പുറത്തിറങ്ങി നമ്മൾ ഉറങ്ങുന്ന സമയമാണ്. ആ സമയത്ത് ഈ വിൽപ്പനക്കാർ രംഗത്തിറങ്ങും. പിന്നെ അവരുടെ ടൈമാണ്. കള്ളന്മാർ ഇറങ്ങുന്നതിനേക്കാൾ കൂടുതൽ ഇവരാണ്. ഈ വിൽപ്പനയൊക്കെ നടക്കുന്ന ഈ രാത്രി സമയത്താണ് അവർ രംഗത്തിറങ്ങും. അപ്പോൾ നമുക്കത് അപ്പോൾ അവർ രംഗത്തിറങ്ങുന്ന ഒരു സമയമാണ്. സുലഭം, എവിടെ വേണമെങ്കിലും ഇത് കിട്ടും. നമ്മുടെ കുട്ടികളൊക്കെ അങ്ങനെ നശിച്ചു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടകരം. അപ്പോൾ ഈ പരിശോധനയിൽ ഇതെല്ലാം പിടിച്ചെടുത്തു. ഈ നാട്ടുകാരും പറയുന്നുണ്ട് ഇവിടെ ഇങ്ങനെ ആളുകൾ, കുട്ടികൾ, ചെറുപ്പക്കാരെല്ലാം വന്നു പോവുകയാണ്. അപ്പോൾ അവർക്ക് ഈ ഇതുപയോഗിക്കാനുള്ള പ്രത്യേക ഇടമൊക്കെ സജ്ജമാക്കിയിട്ടാണ് ഇവർ, അത് എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. ലഹരി പൂക്കുന്ന ഒരിടമായി സത്യമോൾ സത്യമോളുടെ വീടിനെ മാറ്റിയിരിക്കുന്നു. ലഹരിയുടെ വസന്തകാലം, സത്യമോളുടെ വീട്ടിൽ ചെന്നാൽ ലഹരിയുടെ വസന്തകാലമാണ്. കാശുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. സത്യമോൾക്ക് ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൈസ ഉണ്ടാക്കുക.
പൈസ ഉണ്ടാക്കുക.
പൈസ ഉണ്ടാക്കാൻ നമുക്ക് ഒരുപാട് മാർഗങ്ങളുണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഇപ്പോൾ ആടിനെ വളർത്തി പശുവിനെ വളർത്തി എന്നുള്ളത് കൊണ്ടൊന്നും പെട്ടെന്ന് സമ്പന്നരാകുമൊന്നുമില്ല. അപ്പോൾ സമ്പന്നരാകാൻ വേണ്ടിയിട്ട് എന്താണ് ചെയ്യേണ്ടത്? രണ്ട് തരത്തിലാണ്. ഒന്ന്, നേരായ വഴിക്ക് നമുക്ക് സമ്പത്തുണ്ടാക്കാം, മാന്യമായി ജീവിക്കാം. ഇത് പക്ഷേ സത്യമോൾ അങ്ങനെയല്ലേ. സത്യമോൾ യഥാർത്ഥത്തിൽ ഇവിടെ എത്രയോ അഭിഭാഷകർ, നല്ല നിലയിൽ ജീവിക്കുന്ന അഭിഭാഷകരുണ്ട്. ആ അഭിഭാഷക സമൂഹത്തെ കൂടി നാണം കെടുത്തുന്ന തരത്തിലാണ്.
അവർക്ക് തന്നെ ഒരു ചീത്തപ്പേരായി.
അതെ, ഇപ്പോൾ സത്യമോളുടെ പ്രവൃത്തി കൊണ്ട് ആ പ്രൊഫഷനിലുള്ള ആളുകൾക്ക് അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചാൽ അങ്ങനെയില്ല.
ഈ നിയമം പഠിക്കുന്നവർ തന്നെ അത് തെറ്റിക്കുന്നൊരവസ്ഥ.
പക്ഷേ അതെ അതെ നിയമപാലക നിയമ നമ്മളിപ്പോൾ ഈ നമുക്കറിയാമല്ലോ, ഇപ്പോൾ ഈ ലഹരിക്കടത്തിനൊക്കെ പിടികൂടപ്പെടുന്ന ആളുകൾ അല്ലെങ്കിൽ അവരുടെ ഉപദ്രവം ഉണ്ടാകുന്ന ആളുകൾ, ഇവരൊക്കെ കോടതിയിൽ ചെന്നിട്ട് ഈ കേസൊക്കെ വാദിക്കുന്നത് വക്കീൽ അഭിഭാഷകരാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു അഭിഭാഷകയായ സത്യമോളാണ് ഇങ്ങനെ ലഹരിക്കടത്തിന്, പ്രത്യേകിച്ച് അത് മാത്രമല്ല, രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം അവരുടെ അമ്മയാണ്. ആ അമ്മ അമ്മയുടെ മകനെയും കൂട്ടിയിട്ടാണ് ഇതിനിറങ്ങിയിരിക്കുന്നത്. നേരത്തെ ഒരമ്മ പരാതിയുമായി പോയത് ഈ മകൻ്റെ ശാരീരികമായ ഉപദ്രവം, അതായത് ലൈംഗികമായി ഉൾപ്പെടെ ലഹരിക്കടിമയായ മകൻ ഉപദ്രവിക്കുന്നു, സഹിക്കാൻ വയ്യ, അങ്ങനെ പോലീസിലേക്ക് പോയി. പോലീസിനെ വിളിച്ചു വരുത്തി ഇവരാ മകനെ അറസ്റ്റ് ചെയ്യിപ്പിക്കുകയായിരുന്നു. എന്നിട്ട് അവർ വന്നിട്ട് പറഞ്ഞു, പലരും ഇങ്ങനെ അനുഭവിക്കുന്നുണ്ട്. ഇപ്പോൾ ശാരീ ലൈംഗികമായ ഉപദ്രവം ഉണ്ടാകുന്നില്ലെങ്കിൽ പോലും ലഹരി ഉപയോഗിക്കുന്ന മക്കളുള്ള വീടുകളിലുള്ള അച്ഛനും അമ്മയൊക്കെ അവരുടെ ശാരീരികമായ ഉപദ്രവം ഈ മക്കളിൽ നിന്നവർ ഏറ്റുവാങ്ങുന്നുണ്ട്. അപ്പോൾ അവരൊക്കെ ഇത് പുറത്ത് പറയാറില്ല പലരും. പിന്നെ ഇവനെന്തെങ്കിലും പ്രശ്നം പറ്റി ഇപ്പോൾ രണ്ടടി കൊടുത്ത് പോലീസ് വന്ന് പിടിച്ചോണ്ട് പോയാൽ ഈ അമ്മ തന്നെയാണ് പിന്നെ അവനെ പോയി ഇറക്കിക്കൊണ്ടുവരുന്നത്. പക്ഷേ ഈ അമ്മ ഇങ്ങനെ ഒരു ശല്യം ഈ മകനിൽ നിന്നുണ്ടാകുന്നു, അതുകൊണ്ട് അവനെ ജയിലിലിടണം എന്ന് പറയുകയും പോലീസിനെ കൊണ്ട് പിടിപ്പിക്കുകയും അറസ്റ്റ് ചെയ്യിപ്പിക്കുകയും അതോടൊപ്പം മാധ്യമങ്ങളുടെ മുന്നിൽ വന്ന് പറയാനും തയ്യാറായി. അപ്പോൾ അങ്ങനെയുള്ള ഒരു അമ്മ ഉള്ള നാട്ടിലാണ് ഈ അമ്മ സത്യമോളെന്ന അഭിഭാഷക മകനെയും കൂട്ടി ലഹരി കച്ചവടത്തിന് ഇറങ്ങിയിരിക്കുന്നത്. സത്യമോള് യഥാർത്ഥത്തിൽ ചെയ്തത് മഹാമോശമായി പോയി. അതാണ് നമ്മുടെ മാന്യമായ വാക്ക്. അതിനപ്പുറം ഒരു വാക്ക് നമുക്കിപ്പോൾ പറയാൻ പറ്റാത്തതുകൊണ്ടാണ്. ശരി.